ഹലോ, ഞാൻ വന്നിട്ടത് രണ്ട് ഗ്രാമിൽ ചെറിയ കുട്ടികളുടെ കുറച്ച് വളകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന മോഡലുകളാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ഡിസൈനാണ് കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന, അതേമാതിരി ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാട്ടോ. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന മോഡലാണ്. ഇതിൽ ഫസ്റ്റ് വരുന്ന നമ്മളെ വീക്കൻ വളന്റെ ആ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. ഇതിന്റെ തൂക്കം എന്നൊക്കെ പറഞ്ഞത് ഏകദേശം രണ്ട് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. രണ്ട് ഗ്രാം കറക്റ്റ് വരുന്ന അത്യാവശ്യം നല്ല കാഴ്ചയും ഭംഗിയൊക്കെയുള്ള ഒരു മോഡലാണ്. അതിന്റെ തന്നെ വേറൊരു ഡിസൈനാണത്. ഈ ഒരു മോഡലിന്റെ തൂക്കം എന്ന് പറഞ്ഞത് രണ്ട് ഗ്രാമായിട്ട് രണ്ട് ഗ്രാം പത്ത് മില്യൺ ഒരു മോഡലിന്റെ തൂക്കം വരുന്നത്. അതുപോലെ ഇത് സെൻട്രലിലെ ഡിസൈനായിട്ട് ബാക്കിലൊക്കെ പ്ലെയിനായിട്ട് വരുന്ന ഡിസൈനിൽ വരുന്ന മോഡലാണ്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാമും അഞ്ഞൂറ്റി അമ്പത് മില്ലി കേട്ടോ. അതുപോലെ നമ്മളെ സെൻട്രലിലെ വർക്കായിട്ട് ബാക്കിൽ തോടിന്റെ ഒരു ഡിസൈനിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിന്റെ തൂക്കം രണ്ട് ഗ്രാം പത്ത് മില്ലിയാണ് വരുന്നത്. അതുപോലെ ഒരു ഡിസൈൻ പറഞ്ഞാൽ രണ്ട് സൈഡിൽ പൈപ്പ് വരുന്ന ഒരു ഡിസൈൻ ആയിട്ട് ഒരു ഗ്രാം തൊള്ളായിരത്തി അൻപത് മില്ലിയാണ് തൂക്കം വരുന്നത്. നമ്മൾ ഈ വാച്ചിന്റെ ഒരു ഡിസൈനിൽ വരുന്ന ഒരു മോഡലുണ്ട്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഒന്ന് തൊള്ളായിരത്തി എൺപതാണ് തൂക്കം വരുന്നത്. പൈപ്പ് ഡിസൈനിൽ തന്നെ വരുന്ന വേറെ ഡിസൈൻ ഉണ്ട്, മോഡലുണ്ട്. ഇതിനൊരു ഒരു ഗ്രാം തൊള്ളായിരത്തി മില്യൺ ഒരു മോഡലിന് തൂക്കം വരുന്നത് കേട്ടോ. സെൻട്രലിൽ ഒരു ഡിസൈനാണ് വരുന്നത്. അതുപോലെ നമ്മളെ ഡി ബി ത്രീന്റെ ഒരു പാറ്റേണിൽ വരുന്ന മൂന്ന് ഡിസൈനുകളുണ്ട്. ബാക്കിൽ പൊള്ളായിട്ട് വരുന്ന ഒരു മോഡലാണ്. ഒരു ഗ്രാം തൊള്ളായിരത്തി ഏഴ് മില്ലി, രണ്ട് ഗ്രാം മുപ്പത് മില്ലിയൊക്കെയാണ് ഇതിന്റെയൊക്കെ തൂക്കം വരുന്നുള്ളൂ. അത്യാവശ്യം കാഴ്ചയിൽ വരുന്ന മോഡലാട്ടോ. അതേമാതിരി തന്നെ നമ്മളെ നേരത്തെ കാണിച്ചിട്ട് തന്നെ വേറെ ഡിസൈൻ വരുന്ന വളകളുണ്ട്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കാണിക്കണില്ല, കുറച്ച് മോഡൽ കാണിച്ചു എന്നുള്ളൂ. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ്.